പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോഴാണ് ഒരു സമാധാനം. ഇവിടുത്തെ സിസ്റ്റർമാർക്കും ഡോക്ടർമാർക്കും ഒക്കെ വളരെ പരിചിതമായിട്ടുള്ള മുഖമാണ് എൻ്റേത്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഞാനിവിടെ വരാറുള്ള ആളാണ്. എനിക്ക് ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിലും പറയുന്ന കാര്യമാണ്, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ശേഷം പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാർ ഡോക്ടേഴ്സാണ്. കാരണം അവരെന്നെ നന്നായിട്ട് നോക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. നമ്മളെല്ലാവരും ഓരോ തരത്തിൽ പല കാര്യങ്ങളും വിശ്വസിച്ച് പോകുന്ന ആൾക്കാരാണ്. അങ്ങനെ ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് മനുഷ്യന്മാരിലും അവർ ചെയ്യുന്ന അവരുടെ ഒരു എബിലിറ്റിയിലുമാണ് ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത്. അങ്ങനെ എൻ്റെ ഏറ്റവും ചെറുപ്പത്തിലത്തെ ആഗ്രഹം ഒരു ഡോക്ടറാവണമെന്നായിരുന്നു. കാരണം ഇത്തരം ഒരു എബിലിറ്റി ഉണ്ടാക്കിയെടുക്കുക, എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റുക, ഒരുപാട് പേർക്ക് അവർ പോലും അറിയാതെ ഇത്രയും പ്രിയപ്പെട്ട ആൾക്കാരാവുക എന്ന് പറയുന്നത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു കാര്യമായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ ഫീൽഡ് എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആണ്. ഞാൻ അതിൻ്റെ കൂടെ ഇത് പഠിക്കാൻ നിന്നാൽ അതുമില്ല ഇതുമില്ലാത്ത അവസ്ഥയായി പോകും എന്നുള്ളത് കൊണ്ട് ഞാൻ ആ ഫീൽഡ് നോക്കിയിരുന്നില്ല. പക്ഷേ എനിക്ക് അന്നും ഇന്നും ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരാണ് ഡോക്ടേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ L L L L M ഹോസ്പിറ്റലിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ അറിഞ്ഞും അറിയാതെയും ഒക്കെ ഈ ഹോസ്പിറ്റലുമായിട്ട് ഒരുപാട് ബന്ധമുള്ള ആളാണ്. കാരണം ഇവിടുത്തെ ആർക്കെങ്കിലും അറിയുമെന്ന് എനിക്കറിയില്ല, ഇവിടുത്തെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങുന്ന സമയത്ത് ഇവിടെ ആദ്യം ഉണ്ടായ കുട്ടി എൻ്റെ അച്ഛൻ്റെ അനിയനായിരുന്നു. അതെനിക്ക് ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴാണ് ഞങ്ങളുടെ നൂറ്റി രണ്ട് വയസ്സുള്ള വല്യമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനാ അവിടെ ആദ്യം പ്രസവിച്ചത് എന്ന് പറഞ്ഞു. അപ്പം എനിക്കത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ എക്സൈറ്റ്മെൻ്റ് ഉള്ള, ഞാൻ ഭയങ്കര സന്തോഷിച്ചൊരു കാര്യമായിരുന്നു. എനിക്കറിയില്ലായിരുന്നു ഇങ്ങനൊരു കാര്യത്തെ പറ്റി. നമുക്ക് ഡീറ്റെയിൽസ് പരിശോധിച്ചാൽ അറിയാൻ പറ്റും. അശോക് കുമാർ എന്നാണ് കൊച്ചച്ഛൻ്റെ പേര്. ഇപ്പം എന്നിട്ട് എൽ എൽ എം എന്ന് അവരെ വിളിച്ച് ആദരിച്ചിട്ടുണ്ടായിരുന്നു. ആ മൊമെൻറ്റും ഒക്കെ ഇപ്പോഴും ഞങ്ങളുടെ വീട്ടിലിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഈ ഹോസ്പിറ്റലുമായിട്ട് വളരെയധികം അടുത്ത് നിൽക്കുന്ന ആളാണ്. അത് മാത്രമല്ല, എൻ്റെ അച്ഛൻ്റെയും കൊച്ചച്ഛൻ്റെയും ഒക്കെ ആശുപത്രി ഓർമ്മകൾ പറഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ, അത് ഏറ്റവും കൂടുതൽ എന്നല്ല, അത് എൽ എൽ എമ്മിൻ്റെ ഓർമ്മകൾ മാത്രമേ അവർക്കുള്ളൂ. കാരണം അച്ഛൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എന്തെങ്കിലുമൊക്കെ അസുഖമായിട്ട് വരുമ്പോഴും ഇങ്ങോട്ടേക്കാണ് ഓടി കൊണ്ടുവന്നുകൊണ്ടിരുന്നത് എന്നുള്ളത്. അപ്പം എൻ്റെ അച്ഛനും കൊച്ചച്ഛനും ഒക്കെ വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലം, അവരുടെ അച്ഛനമ്മമാർ വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലം, ഇപ്പം അവരുടെ മക്കളായ ഞങ്ങളും ഇങ്ങോട്ടേക്ക് തന്നെ വരുന്നു എന്നുള്ളതൊരു വലിയ ട്രസ്റ്റിൻ്റെ ഒരു കാര്യമാണല്ലേ. എനിക്ക് തോന്നുന്നില്ല വേറൊരു സ്ഥാപനത്തിനും ഇത്രയധികം ട്രസ്റ്റ് നമുക്ക് വേണം. ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. വേറെ ഏതൊരു തുടക്കം ഒരു കമ്പനി തുടങ്ങാനാണെങ്കിലും ഏതൊരു കാര്യത്തിനും ട്രസ്റ്റ് ആവശ്യമാണ്. പക്ഷേ ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം അത് വെച്ചാണ് ആ ആശുപത്രിയുടെ ഉയർച്ചയും താഴ്ചയും ഒക്കെ നമുക്ക് അളക്കാൻ പറ്റുക. എൽ എൽ എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉയർച്ചകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതെല്ലാം നമ്മളെ പോലുള്ള ഒരുപാട് പേരുടെ, സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് പേരുടെ നൂറ് ശതമാനം വിശ്വാസവും കൂടിയാണ്. പിന്നെ രണ്ടുപേരെ പറ്റി പറയാതിരിക്കാൻ വയ്യ, കാരണം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിലും ഞാൻ ഒരുപാട് ആരാധിച്ചു പോകുന്ന രണ്ടാൾക്കാരും ഇവിടെ ഉണ്ട്. ഒന്ന് ജയകുമാർ ഡോക്ടറും ഒന്ന് ജിജോ ഡോക്ടറുമാണ്. കാരണം ജയകുമാർ ഡോക്ടറാണ് എൻ്റെ അച്ഛമ്മയെ ചികിത്സിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ അച്ഛമ്മയ്ക്കൊരു എനിക്കിപ്പോഴും ഒരു നെഞ്ചിന് വേദന വന്നു എന്നുള്ളത് മാത്രമേ ഓർമ്മയുള്ളൂ. അപ്പോൾ എൻ്റെ അച്ഛൻ ഞങ്ങളെ എല്ലാവരെയും പറഞ്ഞ് ആശ്വസിപ്പിച്ചത് ഒരേ ഒരു കാര്യമാണ്, ഒന്നും പേടിക്കണ്ട, ജയകുമാർ ഡോക്ടറാണ് നോക്കുന്നത്. അപ്പോൾ അന്ന് തൊട്ട് എനിക്ക് ഡോക്ടറിനെ കാണണം എന്നുള്ള ഭയങ്കര ആഗ്രഹമുണ്ട്. ഇത്രയും സ്പെഷ്യലായിട്ടുള്ളൊരു അവസരത്തിൽ അത് സാധിച്ചതിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അച്ഛമ്മ ഞങ്ങളുടെ അടുത്ത് എപ്പോഴും പറയുന്നൊരു പേരാണ്. ഞങ്ങളെ വീട്ടിലെല്ലാവരും ഭയങ്കര ഒരു മാജിക്കൽ ഒരു മനുഷ്യനായിട്ട് കാണുന്ന ഒരു ഡോക്ടറാണ് ഇത്. പിന്നെ ജിജോ ഡോക്ടറെയും എനിക്കറിയാം. കാരണം ഡോക്ടർ എൻ്റെ ഒരു കസിൻ, എൻ്റെ ഒരു ചേച്ചീനെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഡോക്ടറെ അടുത്ത് സംസാരിച്ചു, ചേച്ചിയെ വളരെ കൃത്യമായിട്ട് ഡോക്ടർക്ക് ഓർമ്മയുണ്ട്. അപ്പം ഞാൻ ചേച്ചിയെ കാണാനും ഒക്കെ ആയിട്ട് സർജറിയുടെ ഭാഗമായിട്ട് ഇവിടെ കാണാനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എത്ര നന്നായിട്ടാണ് ഇവരെല്ലാവരും നമ്മളെ നോക്കുന്നത് എന്നുള്ളതും കൂടി എനിക്ക് വലിയൊരു ഫാക്ടറാണ്. പിന്നെ നമ്മുടെ ഡയാന സിസ്റ്റർ, ഡയാന സിസ്റ്ററിന്റെ കാര്യം പറയാതിരിക്കാൻ തന്നെ വയ്യ. കാരണം ഞാൻ സിസ്റ്റേഴ്സിനെയൊക്കെ കണ്ടു തുടങ്ങുന്ന സമയത്ത് ഞാൻ എല്ലാ സിസ്റ്റർമാരും വളരെ സീരിയസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഡയാന സിസ്റ്ററിനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത്ര വൈബായിട്ടുള്ള ആൾക്കാരും സിസ്റ്റേഴ്സിലുണ്ട്. പിന്നെ ഞാൻ അങ്ങോട്ട് കണ്ട സിസ്റ്റർമാരെല്ലാം വൈബുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ ഡയാന സിസ്റ്ററാണ് ഇവിടെ വരുമ്പോഴൊക്കെയും ഞങ്ങളുടെ കാര്യമൊക്കെ നോക്കി ഞങ്ങളെ കൊണ്ട് നടക്കുന്നത്. പിന്നെ ബാക്കി സിസ്റ്റേഴ്സിനെയും ഫാദറിനെയും ഒക്കെ പരിചയപ്പെടാൻ പറ്റിയതിൽ എനിക്ക് പേഴ്സണലി ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും ടെക്നോളജിയൊക്കെ വികസിച്ച് നിൽക്കുന്ന ഒരു സമയത്ത് നമ്മുടെ ആശുപത്രിയിൽ എൽ എൽ എമ്മിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ എന്നൊരു പേര്, നമ്മുടെ എന്നൊരു വാക്കെടുത്ത് പറയാതെ വയ്യ. അപ്പം നമ്മുടെ ആശുപത്രിയിൽ ഇങ്ങനൊരു സംഭവം വന്നതിലും അത് ഇത്ര സക്സസ്ഫുള്ളായി മാറിയതിലും എനിക്കുൾപ്പെടെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആൾക്കാർക്കും ഒരുപാട് അഭിമാനവും അതോടൊപ്പം തന്നെ സന്തോഷവും ഒക്കെയുണ്ട്. പിന്നെ എനിക്കൊരു ഫ്രണ്ടുണ്ട്, ഞങ്ങൾ കുഞ്ഞിന്നാണ് വിളിക്കുന്നത്, ജിഫ്ന. അവളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്. അപ്പോൾ അവൾ എവിടെയാണ് പഠിക്കുന്നതെന്ന് പക്ഷേ എനിക്ക് അറിയില്ല. ഞങ്ങൾ പഠിത്തത്തെ പറ്റിയൊന്നും അങ്ങനെ സംസാരിക്കാത്തതുകൊണ്ട് അവൾ എവിടെയാണ് പഠിക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇന്നിവിടെ വന്നപ്പോഴാണ് ഞാൻ കുഞ്ഞിയെ കാണുന്നത്. കുറച്ച് നാളായി ഞങ്ങൾ കണ്ടിട്ട്. അപ്പോൾ ഒരുപാട് സന്തോഷങ്ങളാണ് ഇന്നിവിടെ വന്ന സമയത്ത്. പിന്നെ റോബോട്ടിൻ്റെ കേക്കും അതുൾപ്പെടെ എല്ലാം ഇവിടെ വന്നപ്പോൾ എനിക്ക് വെറൈറ്റി കാര്യങ്ങളായിരുന്നു. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇത്രയും നല്ലൊരു മൊമെൻ്റ് ആഘോഷിക്കാം. എൻ്റെ എല്ലാ ആശംസകളും. അതോടൊപ്പം ഞാൻ ഇനിയും വരേണ്ട ഒരു സ്ഥലമാണെന്ന് എനിക്ക് നൂറ് ശതമാനം അറിയാം. കാരണം എനിക്ക് എന്തുണ്ടെങ്കിലും ഞാൻ അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ് ഈ ഹോസ്പിറ്റലിലെ എല്ലാ ആൾക്കാരും. അപ്പോൾ ഇനിയും കാണാം. എല്ലാ ആശംസകളും എല്ലാവർക്കും. എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചതിൽ എനിക്ക് പേഴ്സണലി ഒരുപാട് ഒരുപാട് സന്തോഷം.